മലയാളത്തിലെ ശ്രദ്ധേയയായ നടിയാണ് ലെന. 2013-ൽ വിവാഹമോചിതയായ താരം ഇപ്പോൾ താൻ വിവാഹിതയായ സന്തോഷം പങ്കിട്ട് എത്തിയിരിക്കുകയാണ്. ജനുവരി 17-നാണ് താൻ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വിവാഹിതയായതെന്ന് ചിത്രങ്ങൾ പങ്കുവച്ച് ലെന കുറിച്ചു. ഇന്നത്തെ ദിവസത്തിനായി കാത്തിരിക്കുകയായിരുന്നെന്നും അതിനാലാണ് എല്ലാവരെയും ഇക്കാര്യം അറിയിക്കുന്നതെന്നും ലെന പറയുന്നു. അതേസമയം വരൻ ആരെന്നറിഞ്ഞാണ് സിനിമാ ലോകവും ആരാധകരുമെല്ലാം അമ്പരക്കുന്നത്. കാരണം ഇന്നത്തെ ദിവസത്തെ താരമായ പ്രശാന്ത് ബാലകൃഷ്ണനാണ് ലെനയുടെ ഭർത്താവ്. പാലക്കാട് നെന്മാറ പഴയ ഗ്രാമം സ്വദേശിയും ഇന്ത്യൻ പ്രതിരോധ സേനയിൽ വിംഗ് കമാൻഡന്റായി ജോലി ചെയ്യുന്ന വ്യക്തിയുമായ പ്രശാന്ത് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരെ കയ്യടി വാങ്ങിയാണ് ശ്രദ്ധ നേടിയത്. പിന്നാലെയാണ് വിവാഹ വാർത്ത പുറത്തു വന്നത്. പ്രധാനമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ച ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ എയർഫോഴ്സ് ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് പ്രശാന്ത്. ഇന്ന് പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരുടെ പേരുകൾ പുറത്തുവിട്ടപ്പോൾ തനിക്കും അത് അഭിമാന നിമിഷമായിരുന്നുവെന്ന് ലെന കുറിച്ചു. ഇന്ന് 2024 ഫെബ്രുവരി 27-ന് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി Indian Air Force fighter pilot group captain Prasanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിനായി 2024 ജനുവരി 17-ന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച്ഡ് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ ദിവസത്തിനായി കാത്തിരിക്കുകയായിരുന്നു, ലെന കുറിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പദ്ധതിയിൽ യാത്രികരാകാൻ പരിശീലനം നടത്തുന്ന നാലംഗ സംഘത്തെ ഇന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിചയപ്പെടുത്തിയത്. 2025-ൽ ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തെത്തി 3 ദിവസത്തിനു ശേഷം തിരികെ ഭൂമിയിലെത്തുന്നതാണ് ഗഗൻയാൻ ദൗത്യം. അതിന്റെ തലവനാണ് പ്രശാന്ത്.